നിലവിലെ പവർ ടീമിന് അധികാരം നിലനിർത്തുവാൻ കഴിഞ്ഞില്ല. ദയനീയമായി അവർ പരാജയപ്പെടുകയാണ്. വരുന്ന ആഴ്ചയിൽ പവർ ടീം അതിനകത്തുനിന്ന് പുറത്തിറങ്ങുന്നു. പുതിയ ടീം അവിടേക്ക് കയറുകയാണ്. പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം പവർ റൂമിൽ ഇരുന്നു കൊണ്ട് അവർ ചർച്ച ആരംഭിച്ചു. നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതായിരുന്നു. അതെ, നമ്മളിവിടെ ഡിസിപ്ലിൻ കൊണ്ടുവന്നു. അത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇത് അപ്സരയുടെ കമന്റാണ്. അപ്പോൾ ഗബ്രി പറയുകയാണ്, ഇവിടെ അല്ല ഇതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്, പുറത്താണ്. ഇവിടെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നമ്മൾക്ക് ശത്രുക്കളായി തന്നെ മാറുകയുള്ളൂ. എന്നാൽ പുറത്ത് ഇതിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ കൂട്ടം ജനമുണ്ട്. അവരുടെ മുൻപിൽ അവിടെയാണ് നമ്മൾ കളിക്കുന്നത്. അവർ തീർച്ചയായിട്ടും നമ്മളെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. കാരണം നമ്മളിവിടെ എന്താണ് ചെയ്തതെന്ന് അവരാണ് കണ്ടിട്ടുള്ളത്. അവർക്ക് നമ്മളെ മനസ്സിലാക്കുവാനും കഴിയും. സത്യത്തിൽ അവരറിയുന്നില്ലല്ലോ പുറം ലോകത്ത് എന്തൊക്കെയാണ് അവരെക്കുറിച്ച് ജനം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പുതിയൊരു ടീം അധികാരത്തിലേക്ക് വരുവാൻ പോവുകയാണ്. ആ പുതിയ ടീം ജിന്റോയ്ക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഒട്ടനവധിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായി വരിക ജിന്റോ ആയിരിക്കും. പുതിയ പവർ ടീം മെമ്പേഴ്സ് അഞ്ചു പേരുണ്ട്. അവർ അഞ്ചു പേരും ക്യാപ്റ്റൻസി പോസ്റ്റിലേക്ക് ജിന്റോയുടെ പേര് തന്നെയായിരിക്കും നാമനിർദ്ദേശം ചെയ്യുക. ഇപ്പോൾ ജിന്റോയും സായിയും നമ്മുടെ സെബിനും കൂടി ഒരുമിച്ച് സംസാരിക്കുകയാണ്. ആ സംസാരത്തിന്റെ നടുവിൽ വെച്ച് ജിന്റോയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ട് കൊടുത്തുകൊണ്ട് സായി സംസാരിക്കുന്നു. ഒടുവിൽ സെബിനും പറഞ്ഞു, തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഞാൻ ഓക്കെയാണ്, ഒരു ശതമാനം മാത്രമേ ഉള്ളൂ, അത് ഞാൻ ക്ലിയർ ചെയ്തോളാം. തുടർന്ന് അവരുടെ ഗ്രൂപ്പിലുള്ള നന്ദന, അഭിഷേക്, നോറ ഈ മൂന്ന് പേരെയും സായി വിളിച്ചു നിർത്തിക്കൊണ്ട് ജിന്റോയ്ക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണ്. ജിന്റോയോട് പൊതുവെ നോറയ്ക്ക് കലിപ്പാണ്. അതുകൊണ്ട് തന്നെ നോറ അപ്പോഴേ പറഞ്ഞു, ആ സമയത്ത് ആർക്ക് ചെയ്യണമെന്നുള്ളത് അവരവരുടെ പ്രകടനം കണ്ടതിന് ശേഷം ഞാൻ വിലയിരുത്താം എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് അപ്പോഴേ പിൻവാങ്ങി. എന്നാൽ അഭിഷേക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അഭിഷേക് ജയദീപ് ഉറപ്പ് കൊടുത്തു, ഞാൻ ചേട്ടന് വോട്ട് ചെയ്തോളാം. അതുപോലെ തന്നെ നന്ദനയും ഉറപ്പ് കൊടുത്തു, ഞാൻ വോട്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായി വരുന്നത് ജിന്റോ ആയിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ജിന്റോ സപ്പോർട്ട് ചെയ്ത ടീം ടണലിലെ അഞ്ചംഗങ്ങൾ ഓൾറെഡി ജിന്റോയെ സപ്പോർട്ട് ചെയ്യും. സായിയുണ്ട്, സെബിനുണ്ട്, നന്ദനയുണ്ട്, അവസാനമായി അഭിഷേക് ജയദീപ് എത്തിയിരിക്കുന്നു. ജിന്റോ പറഞ്ഞ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ വീട്ടിൽ പവർ ടീമിനാണ് അധികാരം, ക്യാപ്റ്റന് യാതൊരു വിലയുമില്ല. അത് എനിക്ക് തിരുത്തണം. ക്യാപ്റ്റന് വിലയുണ്ട് എന്നുള്ള കാര്യം നമ്മളിവിടെ കാണിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും കട്ട സപ്പോർട്ടുമായിട്ട് ജിന്റോ മുൻപോട്ട് നീങ്ങുകയാണ്. ഫൈനൽ റൗണ്ടിൽ എന്തെങ്കിലും അട്ടിമറികൾ നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അങ്ങനെ നടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നമുക്ക് ഊഹിക്കുവാൻ കഴിയും. ബാക്കിയെല്ലാം ആ സമയത്ത് നമുക്ക് കാണാം. അങ്ങനെയാണെങ്കിൽ ഗെയിം ചേഞ്ച് ചെയ്തുകൊണ്ട് ടണൽ ടീമിന് സപ്പോർട്ട് നൽകിയ ജിന്റോ ആയിരിക്കും അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.